ആഗ്രഹമുണ്ട് അവാർഡ്.
അതെ.
എന്തെങ്കിലും സാധിക്കട്ടെ.
ആ, ഓക്കെ.
ചേച്ചി ബിഗ് ബോസിൽ പോകുന്നുണ്ടോ?
ബിഗ് ബോസിന്ന് പോകുന്നുണ്ടെന്നാണ്, ബിഗ് ബോസിൽ പോകുന്നുണ്ടോ?
ബിഗ് ബോസിലേക്ക്.
തള്ളിയിട്ടിട്ട് ബായി എന്താ പോരെ?
തരാ, പിടിക്കണ്ട, എന്റെ കൂടെ വരും.
സുധിയുടെ വിവാഹം കഴിഞ്ഞോ? ഒരു യുവാവിനോടൊപ്പം മാലയണിഞ്ഞ് വിവാഹ വേഷത്തിൽ നിൽക്കുന്നത് രേണുവിന്റെ ഫോട്ടോയും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നു. ഇതിന് പിന്നാലെയാണ് രേണു വീണ്ടും വിവാഹം കഴിച്ചെന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ ഉണ്ടായത്. ഇപ്പോഴിതാ ഇതിന് മറുപടി നൽകുകയാണ് രേണു. മെയിൻ സ്ക്രീൻ വൺ ലൈറ്റ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. ഇങ്ങനെ: ഈ പറയുന്ന ചെറുക്കൻ ചെറുക്കന്റെ ഭാര്യയുടെയും മക്കളുടെയും കൂടെ വീട്ടിലിരിക്കുന്നുണ്ട്. ഞാൻ എന്റെ വീട്ടിൽ എന്റെ മക്കൾക്കൊപ്പം. എന്റെ വിവാഹം കഴിഞ്ഞതല്ല, ഒരു ആൽബം ഷൂട്ടായിരുന്നു അത്. വിവാഹം കഴിക്കുന്ന ഒരു രംഗം ഉണ്ട്. അതാണ് ഞാൻ വിവാഹം കഴിച്ചു എന്ന രീതിയിൽ പ്രചരിക്കുന്നത്. അതിപ്പോൾ അഞ്ചാമത്തെ ആളാണ്. ആദ്യം ദാസേട്ടന്റെ പേരിലായിരുന്നു ഇത്തരത്തിൽ ഒരു പ്രചാരണം വന്നത്. ഞാൻ ദാസേട്ടന്റെ കൂടെ ഇന്റിമസി സീൻ എന്തുകൊണ്ട് ചെയ്തു എന്ന് ചോദിച്ചാൽ എന്റെ മനസ്സിൽ ഇന്റിമേറ്റ് സീൻ ചെയ്യുന്നൊരു നടി ഉണ്ടായിരിക്കും. ചിരിക്കുന്നു. ശരിക്കും ഞാൻ ഇൻസ്റ്റയിൽ തെരഞ്ഞപ്പോൾ കിട്ടിയ പാട്ടാണിത്, അല്ലാതെ മറ്റൊന്നുമല്ല. ഡയറക്ടർ പറഞ്ഞതിന് അനുസരിച്ചാണ് ഞാൻ ചെയ്തത്, അല്ലാതെ ഇന്റിമേറ്റ് സീൻ ചെയ്യണമെന്ന് പ്ലാൻ ചെയ്ത് ചെയ്തതല്ല. ദിലീപേട്ടനും ഗോപിക ചേച്ചിയും കെട്ടിപ്പിടിച്ച് മറിയുന്ന രംഗമുണ്ട്. അതുപോലെ പറ്റില്ലെന്ന് പറഞ്ഞു. ദാസേട്ടൻ ആദ്യം മറിയട്ടെ, അതിനുശേഷം ഞാൻ മറിയാം എന്നാണ് പറഞ്ഞത്. കംഫർട്ട് ആണെന്ന് തോന്നുന്ന രംഗം മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ദാസേട്ടൻ എനിക്ക് പിറക്കാതെ പോയ സഹോദരനാണ്. പുള്ളിയുമായി അഭിനയിക്കുന്നതിൽ എനിക്കൊരു പ്രശ്നവും തോന്നിയിട്ടില്ല. ഞാൻ വളരെ കംഫർട്ടാണ്. ദാസേട്ടൻ എന്നെ പെങ്ങളുട്ടി എന്നാണ് വിളിക്കുന്നത് ആത്മാർത്ഥമായിട്ടാണെന്ന് എനിക്ക് അറിയാം. ഈ പറയുന്നവന്മാർ പെങ്ങളുട്ടി എന്ന് വിളിക്കുന്നത് എങ്ങനെയാണെന്ന് അവർ ചിന്തിക്കേണ്ടതുണ്ട്. എല്ലാവിധ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.